നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഡബിൾകട്ടിങ് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 1.5 ഏക്കർ ഏലത്തോട്ടമാണ് കേട്ടോ. നല്ല കിടിലൻ ചെടിയാണ്. മൊത്തത്തിൽ കൃഷിയായിട്ട് ചെയ്തിരിക്കുന്ന ഏലം തന്നെയാണ്. സ്ഥലം ചെരിവുള്ള സ്ഥലമാണ് കേട്ടോ. ഈ രീതിക്ക് ചെരിവുണ്ട് സ്ഥലം. പക്ഷേ ചെടി നല്ല ചെടിയാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള സ്ഥലമാണ് കേട്ടോ. സ്ഥലം ഈ രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ് കേട്ടോ. ഈ രീതിക്കുള്ള ചെരിവുണ്ട് സ്ഥലം. നിലവിൽ കായെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു തോട്ടമാണിത്.
അല്ല, അപ്പം നമുക്കന്നേരം വേറെ സ്ഥലം വാങ്ങിക്കാനാണോ അച്ചച്ച പറയുന്നത്? എവിടെയും 10 സെന്റല്ലേ ഉള്ളൂ. അതാ
സ്ഥലം നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. നല്ല ചെടിയാണ്. ഏലമൊക്കെ നന്നായിട്ട് പിടിക്കുന്ന ഏരിയയാണ് കേട്ടോ അത്. നിലവിൽ 1.5 ഏക്കർ സ്ഥലമാണ് കേട്ടോ. അതിൽ 75 സെൻറ്റ് നമുക്ക് ഈ കാണുന്ന 75 സെൻറ്റ് സ്ഥലമാണ്. ബാക്കി 75 സെൻറ്റ് നമുക്ക് ഒരു പറമ്പ് വിട്ടാണ് കിടക്കുന്നത്. നല്ല വ്യൂ ഒക്കെ ഉള്ള ഏരിയയാണ്.
ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് എല്ലാം കൂടെ വിറ്റാലും നമുക്കൊരു 1.5 ഏക്കർ സ്ഥലം സ്ഥലമൊക്കെ തന്നെ ഒരു ആദായം.
ഒരു വർഷം ആദായം എടുത്തപ്പോൾ
ഇത് കുറേ കടം വീട്ടാനും നമുക്ക് പറമ്പിൽ ആദായം ഒന്നും ഒരു ശകലം ആദായം ഉള്ള ഒരു സ്ഥലമാണെങ്കിൽ ആ ആദായം എടുത്ത് പെണ്ണ് ജോലി ചെയ്യുന്ന ഇച്ചിരി പൈസ അല്ല, ഇങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സ് വെക്കാം.
ഇതെന്താ കുമ്പളിക്ക് ഇതേതാ?
കുമളിയാണ് താഴെ കുറച്ച് കണ്ടാനി ഇതൊക്കെ അവിടെ ഒരു 100 100 100 100 പറഞ്ഞാൽ നമുക്ക് ഇച്ചിരി
പിന്നെ.
ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. കറണ്ട് കണക്ഷനും പോസ്റ്റൊക്കെ ഉള്ളതാണ്. 75 സെൻറ്റ് സ്ഥലം ഇവിടുന്ന് ഒരു പറമ്പ് മാറിയാണ് കിടക്കുന്നത്. അതിൽ ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. നിലവിൽ വണ്ടിയോട്ടം ഇല്ലാത്തതുകൊണ്ടാണ് വഴി പുല്ല് പിടിച്ച് കിടക്കുന്നത്.
ഞാനുള്ളത് തൊട്ടടുത്ത് കിടക്കുന്ന 75 സെൻറ്റിലാണുള്ളത്. നമ്മുടെ സ്ഥലമാണ് കേട്ടോ. ഇവിടെയും കൃഷി ചെയ്തിരിക്കുന്ന ഏലമാണ്. ഈ സ്ഥലവും ചെരിവുള്ള സ്ഥലമാണ്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്ത് കണക്ഷൻ്റെ പൈപ്പ് കണക്ഷനാണ് കേട്ടോ. കിഴക്കൻ ചെരിവ് ഭൂമിയാണ്. അതുകൊണ്ട് വേനൽ ചൂടൊന്നും ഏൽക്കുന്ന സ്ഥലമല്ല. കഴിഞ്ഞ വർഷത്തെ വേനയ്ക്കും ഈ ഏലമൊന്നും പോയിട്ടൊന്നുമില്ല.
അങ്ങനെ ഒരു
തൊട്ടടുത്തെല്ലാം കൃഷി ചെയ്തിരിക്കുന്ന ഏലം തന്നെയാണ്. നിലവിൽ ചെറിയൊരു ഷെഡുണ്ട് കേട്ടോ. പണിസാധനം വെക്കാൻ പറ്റുന്ന ചെറിയൊരു ഷെഡുണ്ട്. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. ഈ റോഡ് തീർന്ന് തന്നെയാണ് നമുക്ക് ഈ സ്ഥലവും ഉള്ളത്.
അവിടെ വെച്ചിട്ട് പോയാൽ ഇരുന്നതേ അവിടെ ഇരുന്നു.
വണ്ടി കയറി വരുന്നതാണ്. പോരുന്ന വഴിക്കൊക്കെ ഇച്ചിരി കയറ്റമുണ്ട് കേട്ടോ. കോൺക്രീറ്റ് വഴിയാണ്. ഇതുപോലെ നമുക്കൊരു 150-200 മീറ്റർ ഇതുപോലത്തെ മൺവഴിയുള്ളൂ. 150 മീറ്റർ ഇല്ല, 100 മീറ്റർ കഷ്ടിയുള്ളൂ ഇതുപോലത്തെ വഴി.
സ്റ്റാർട്ടാക്കിയിട്ട് സ്റ്റാർട്ടിങ്.
കോൺക്രീറ്റ് വഴി ഇച്ചിരി കയറ്റമൊക്കെ ഉള്ളതാണ്. വണ്ടി കയറി വരുന്ന വഴിയാണ്. 1 ഏക്കർ 35 സെൻറ്റിനാണ് പട്ടയമുള്ളൂ. മൊത്തം 1.5 ഏക്കർ സ്ഥലമാണ്. 1.35-ന് നമുക്ക് പട്ടയമുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 32 ലക്ഷം രൂപയാണ് കേട്ടോ. നല്ല സൂപ്പർ ഏലത്തോട്ടമാണ്. സ്ഥലം ചെരിവുണ്ടെന്നൊക്കെ ഉള്ളു. എന്നാലും നല്ല പണിയാനൊക്കെ ആണെങ്കിലും നല്ല ഇതാണ് കേട്ടോ. നല്ല വരുമാനമുള്ള ഉണ്ടാകുന്ന സ്ഥലമാണ്. നല്ല വളക്കൂറുള്ള മണ്ണുമാണ്. ഡബിൾ കട്ടിങ് സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 2 കിലോമീറ്ററാണ് ദൂരമുള്ളത്. കാൽവരി മൗണ്ടിൽ നിന്ന് നമുക്ക് 5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.